ഹായ് പറ.
Two three two three two. അല്ലോ അയ്യോ
ഹലോ.
അല്ലോ.
അയ്യോ.
എന്നാ നീ തിരുവനന്തപുരം പോയതും നാടായ നാട് മുഴുവൻ ടൂറ് നടന്നതും ഈ കാറിൽ കൂടെയാ.
അതെനിക്ക് അറിയാം, അതുകൊണ്ടല്ലേ ഇത്ര വൃത്തികേടായിരിക്കുന്നത്.
എന്നിട്ട് നിനക്ക് ഇഷ്ടമില്ലെന്ന് പറഞ്ഞത്?
അല്ല, ഇവനുണ്ടോ ഇവൻ ഈ കാർ മുഴുവൻ അലങ്കോലമാക്കി വെച്ചേക്കുവാ.
നീ അതിന് ഇതിനകത്ത് ചവിട്ടി ചെളിയാക്കുന്നതൊക്കെ ആരായിരുന്നു?
ഏത്?
ഇവിടെയൊക്കെ ചവിട്ടി ചെളിയാ. ഫ്രണ്ടിൽ നീ ഇരുന്നോണ്ടിരുന്ന കാലത്തും ഇതിങ്ങനെ തന്നെയാ, ചവിട്ടി മുഴുവൻ ചെളിയാക്കിയിട്ട്.
ഈ പ്ലാസ്റ്റിക് ഒക്കെ ഞാനാണോ വാരിട്ടെ പണ്ട്?
ഏത് ഈ പ്ലാസ്റ്റിക്കോ?
ആ
നിന്നെ കൊണ്ട് പോകുമ്പോ ആഹാര സാധനമൊക്കെ എടുത്തെടുത്തെടുത്ത് ഇങ്ങനെ വീണ് വീണായതാ.
അല്ലേ.
നല്ല കാര്യമെന്നോ? എന്നിട്ട് നീ പറഞ്ഞ് കളഞ്ഞില്ലേടി കാർ ഇഷ്ടമല്ലെന്ന്.
സ്കൂട്ടർ ഒട്ടും ഇഷ്ടല്ല. അമ്മേ
എന്താ?
അതിനടി സ്കൂട്ടർ ഇഷ്ടമല്ലാത്ത?
ഒരു ഫോർവീലറുണ്ട്.
ഇങ്ങോട്ട് വെക്ക്, ഇങ്ങോട്ട് വെക്ക്, ഇങ്ങോട്ട് വെക്ക്, ഇവിടെ വെക്ക്.
ആ സ്കൂട്ടറിലാടി നീ ഇത്രയും നാൾ പോയിക്കൊണ്ടിരുന്നത്.
കളയാനോ?
അത് ഇത്ര നേരം കേടായിട്ടില്ലായിരുന്നല്ലോ.
ഈ അത് കേടാകാതെ ഇപ്പോഴും ചത്ത പോലെ അതിന് കൊടുക്കേണ്ടതൊന്നും കൊടുക്കാതെ തീറ്റയും കൊടുക്കാതെ കൊണ്ടു നടക്കുവാ സ്കൂട്ടറിനെ. അത് അതിന്റെ അന്ത്യശ്വാസം വലിച്ചോണ്ടിരിക്കുക. അത് അങ്ങനെയെങ്കിലും ഓടുന്നില്ലേ? ഏ
ഓടുന്നുണ്ടെന്ന് ഇറങ്ങി.
എങ്ങനെയാണ് അപ്പയുടെ സ്കൂട്ടർ ഓടുന്നത്? അപ്പയുടെ സ്കൂട്ടർ ഓടുന്നതിന്റെ സൗണ്ട് എങ്ങനെയാ?
അങ്ങനെ
ഏ, അപ്പയുടെ സ്കൂട്ടർ ഓടുന്നതിന്റെ സൗണ്ട് എങ്ങനെയാടാ?
ഞങ്ങളിപ്പോൾ ഒരു സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. അതെവിടാന്ന് ചോദിച്ചാൽ പത്തനംതിട്ട ജില്ലയിലെ തെള്ളൂർക്കാവ് എന്ന് പറയുന്ന അവിടെ ഒരു സ്ഥലത്തൊരു അമ്പലമുണ്ട്. തെള്ളൂർക്കാവ് അമ്പലത്തിലെ വൃശ്ചിക വാണിഭവുമായി ബന്ധപ്പെട്ട സാധനങ്ങളൊക്കെ കുറച്ച് മേടിക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേ ഞങ്ങളിപ്പം വന്നിരിക്കുന്നത്, ഇത് ശരിക്കും തുടങ്ങുന്നത് വൃശ്ചികം ഒന്നിനാണ്. പക്ഷേ ഞങ്ങൾ വൃശ്ചികം ഒന്നിൻ്റെ തലേന്ന് സൺഡേ ആണ് ഇവിടെ എത്തിയേക്കുന്നത്. അപ്പം ഞങ്ങൾ നേരത്തെ വന്നത് എന്തിനാണെന്ന് വെച്ചാൽ, അപ്പം ഇനി തുടങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും. അപ്പം നമുക്കൊന്ന് റിലാക്സ് ചെയ്തൊന്ന് വരാനൊക്കെ ശരിക്കും പറഞ്ഞാൽ പിള്ളേരും കൊണ്ട് വരാൻ പാടാണ്, ഭയങ്കര തിരക്കായതുകൊണ്ട്. അപ്പോൾ ആദ്യം ഒരു ദിവസം കുറച്ച് ക്ഷമയോടെ നടന്ന് ഓരോ സാധനം മേടിക്കാന്നോർത്ത് വന്നതാണ്. പക്ഷേ ഒടുക്കത്തെ മഴയായിപ്പോയി. അങ്ങനെ ഞങ്ങൾ എന്നാലും കുറച്ച് മഴയൊക്കെ തോർന്നപ്പോൾ ഇറങ്ങി. ഇവിടെ കച്ചവടമൊക്കെ ആയി വരുന്നേ ഉള്ളൂ. അപ്പം ഞങ്ങൾക്ക് വീട്ടിലോട്ടൊരു കത്തി വേണമായിരുന്നു. കുറച്ച് കുറച്ചല്ല, ഒരു കത്തി മേടിച്ചു. പിന്നെ അല്ലറ ചില്ലറ കളിപ്പാട്ടങ്ങളും കാര്യങ്ങളും കൂടെയൊക്കെ മേടിച്ചു കേട്ടോ. ഈ അമ്പലവും എൻ്റെ സ്വന്തം വീടുമായിട്ട് ഏകദേശം ഒരു കിലോമീറ്ററിൻ്റെ മാത്രം വ്യത്യാസമേ ഉള്ളൂ. അതുകൊണ്ട് കൂടെ പപ്പായും വന്നിട്ടുണ്ടായിരുന്നു. പപ്പ പിള്ളേർക്ക് കുറേ ടോയ്സൊക്കെ നോക്കുമായിരുന്നു കേട്ടോ.
പൈസ മുഴുവൻ തീർക്കുന്നു തോന്നുന്നു. ആ പറ. ആ അവിടെ ഇരുന്നോട്ടെ, അവിടെ നോട്ടെ, ഇതുമുണ്ട്, ഇനിയും വേണം. ഇനി ഭാവിയൊന്നും വേണ്ട. ഏഴ് ബാബാ. ആ ആ പാവ വേണ്ടോ? നല്ല രസമുണ്ട്.
ഞാൻ കണ്ടിട്ടില്ല.
അങ്ങനെ തരും തരും തരും.
നീ എവിടുന്നാ കണ്ടേ?
അനനെ മേടിച്ചു.
കൂട്ടി പോയപ്പോ അവിടെ ഒരു ചേച്ചി
ആണോ?
മീനെ മേടിച്ചോ? മീനെ മേടിച്ചോ?
ആനേനെ വാങ്ങിച്ചു.
അങ്ങനെ മേടിച്ചോ?
ഹന്നൂട്ടിക്ക് വേണ്ടി പിന്നെ കുറേ തലയിടുന്ന ക്ലിപ്സും മാലയും അങ്ങനെയുള്ള അല്ലറ ചില്ലറ സംഭവങ്ങളൊക്കെ മേടിച്ചു.
ഉം? ഏതാ? ആ നീലയോ പിങ്കോ?
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നെക്സ്റ്റ് ഡേ തൊട്ടാണ്, മൺഡേ തൊട്ടാണ് ഇത് തുടങ്ങുന്നത്. അപ്പം ഞങ്ങൾ തലേന്നൊന്ന് പോയതാണ്. അപ്പോൾ വൃശ്ചികം ഒന്നിൻ്റെ തലേന്നാണ് കേട്ടോ വീഡിയോ.
ചേട്ടാ, ആ നീലമാല.
അപ്പം നമ്മൾ അല്ലാതെ തിരക്കായതിനു ശേഷം അവിടെ പോയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അപ്പം നെക്സ്റ്റ് വീഡിയോ വരുന്നവരെ ബൈ.